ഉത്തരാഖണ്ഡിൽ കഴിഞ്ഞ ദിവസം jai sreeram വിളിച്ചുകൊണ്ട് ഏക സിവിൽ കോഡ് നടപ്പുക നടപ്പിലാക്കുകയുണ്ടായി. അതിനുശേഷം കഴിഞ്ഞ ദിവസം അഞ്ചു പേരെ വെടിവെച്ച് കൊല്ലുകയും ഇരുന്നൂറ്റമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഉത്തരാഖണ്ഡിലെ നൈനിറ്റാൾ ജില്ലയിൽ ഹൽദ്വാറിൽ നടന്ന സംഭവം കേവലം ഒരു മദ്രസ കത്തിക്കലായിരുന്നില്ല. അമ്പതിനായിരം പേരെ കുടിയൊഴിപ്പിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. നാലായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് കുടുംബങ്ങളെയാണ് കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ ഇവരാകട്ടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് മുന്നേ ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്ന ആളുകളാണ്. ഇവർക്കെതിരെ ആക്രമണം പൊടുന്നനെ അഴിച്ചുവിടാനുള്ള പ്രധാന കാരണം ഇപ്പോൾ അവിടെയുള്ള സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത് കണ്ണിൽ കാണുന്ന ജനക്കൂട്ടത്തെ വെടിവെക്കാനുള്ള ഓർഡറാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വെടിവെക്കാനുള്ള ഈ ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള പ്രധാന കാരണം തങ്ങളുടെ പതിവ് യന്ത്രമായ ജെ സി ബി, ഭരണകൂടത്തിന്റെ തല്ലിപ്പൊളിക്കുന്ന യന്ത്രമായ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് ഇവരെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിൽ വീടുകളും അതേപോലെ പള്ളികളും മദ്രസകളും കോളേജുകളും അമ്പലങ്ങളും എല്ലാം ഇടിച്ചു തകർക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു അവസരത്തിൽ ജനങ്ങൾ രംഗത്ത് വരികയും ഹൈക്കോടതിയിൽ തങ്ങൾ സമർപ്പിച്ച ഹർജി വരെ കാത്തു നിൽക്കണമെന്ന് പറയുകയും ചെയ്യായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് അവിടെ വെടിവെപ്പുണ്ടായത്. രണ്ടായിരത്തി ഏഴില് ഹൽദ്വാർ ജില്ലയിൽ ഇതേപോലെ ഭൂമി കയ്യേറി എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിയേഴ് ഏക്കർ ഭൂമി കയ്യേറി എന്നാണ് അന്ന് റെയിൽവേ പറഞ്ഞിരുന്നത്. അത് അതിൽ പത്ത് ഏക്കർ തങ്ങൾ തിരിച്ചു പിടിച്ചു എന്നും രണ്ടായിരത്തി ഏഴിലെ ഒരു റിപ്പോർട്ടിൽ റെയിൽവേ പറയുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും അവർ പറയുന്നു രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ നാൽപ്പത്തി ഒൻപത് ഏക്കർ ഭൂമി അളന്ന് നാൽപ്പത്തൊമ്പത് സോറി എഴുപത്തെട്ട് ഏക്കർ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അതിന് കുറ്റിയടിച്ചിട്ടുണ്ടെന്ന്. നേരത്തെ ഇരുപത്തിയേഴ് ഏക്കർ ഭൂമി ഉണ്ടെന്നും പത്ത് ഏക്കർ ഞങ്ങൾ ഓൾറെഡി തിരിച്ചു പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ അതേ റെയിൽവേ പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ടായിരത്തി പതിനാറിലെ നടപടി നടപടിയിൽ ഇത്രയും ഞങ്ങൾ എഴുപത്തെട്ട് ഏക്കർ ഞങ്ങൾ അളന്ന് തിട്ട തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തിയേഴിൽ നിന്ന് എഴുപത്തെട്ട് ഏക്കർ നാൽപ്പത്തൊമ്പത് ഏക്കർ എവിടുന്ന് വന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതേ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൽദ്വാർ ജില്ലയിൽ ഈ നൈനിറ്റാർ നൈനിറ്റാർ ജില്ലയിൽ ഹൽദ്വാർ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് ബി ജെ പിക്ക് ബി ജെ പി പരാജയപ്പെട്ട ഹൽദ്വാർ ജില്ലയിലെ ഏക മണ്ഡലമാണ് ഈ നൈനിറ്റാർ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം. അതുകൊണ്ട് തന്നെ സത്യം പറയുകയാണെങ്കിൽ ഈ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം അമ്പതിനായിരം പേരിൽ ഭൂരിപക്ഷം ആളുകളും കുടിയൊഴിക്കപ്പെടുന്ന ഭൂരിപക്ഷം ആളുകളും മുസ്ലിങ്ങളാണ്. ഇവരെ ബോധപൂർവം കുടിയൊഴിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ഭൂരിപക്ഷം ഉറപ്പുവരുത്താനുള്ള ഒരു ശ്രമമാണോ ഇതിന് പിന്നിൽ നടക്കുന്നത് എന്നുകൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഇതേ കാലയളവിൽ സർക്കാർ പറഞ്ഞത് റെയിൽവേയുടെ സ്ഥലമല്ല, ഇത് അന്ന് ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാനത്തിന്റെ ഇരുപത്തിയേഴ് ഏക്കറും സംസ്ഥാനത്തിന്റെയും അതോടൊപ്പം തന്നെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണ് എന്നായിരുന്നു അന്ന് കോടതിയിൽ സർക്കാർ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ബി ജെ പി ഈയൊരു അവകാശവാദത്തിന് കോടതിയിൽ മൗനം അവലംബിക്കുകയാണ് ചെയ്തത്. jai sreeram വിളിച്ചുകൊണ്ട് ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ സർക്കാർ തങ്ങൾക്ക് വോട്ട് ചെയ്യാത്ത ഏകദേശം അമ്പതിനായിരം വരുന്ന ജനങ്ങളെ ബോധപൂർവം റെയിൽവേയുടെ പേര് പറഞ്ഞുകൊണ്ട് കുടിയൊഴിപ്പിച്ചുകൊണ്ട് ആ ശല്യം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് ഇതിന് പിന്നിൽ എന്ന് നാം ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്തെ പ്രധാന പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളെ ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ട് വൈകാരികമായി അമ്പലത്തിൻ്റെയും പള്ളിയുടെയും മദ്രസയുടെ പേരും പറഞ്ഞുകൊണ്ട് വൈകാരികമായി ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയും യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ജനശ്രദ്ധ തിരിച്ചുവിടുകയും ചെയ്യുന്ന സർക്കാരിൻ്റെ ഗൂഢപദ്ധതിയാണോ ഇത് നാം എന്ന് നാം സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു.